ശബരിമല ദർശനത്തിനെത്തിയ ചലച്ചിത്ര നടൻ ദിലീപിനും സംഘത്തിനും പ്രത്യേക പരിഗണന പോലീസ് നൽകിയിട്ടില്ലെന്ന് ശബരിമല സ്പെഷ്യൽ ഓഫീസർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. ദിലീപിന് മുൻനിരയിൽ അവസരമൊരുക്കിയത് ദേവസ്വം ഗാർഡുകളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വാർത്തയുടെ വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, ഏറെ വിവാദമായിരുന്നു ചലച്ചിത്ര നടൻ ദിലീപിനും സംഘത്തിനും പ്രത്യേക പരിഗണന പോലീസ് നൽകി എന്നുള്ളത്. ഇപ്പോൾ പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരം അത്തരത്തിലൊരു പ്രത്യേക പരിഗണന നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ആരാണ് ഇത്തരത്തിലൊരു പരിഗണന നൽകിയത്? റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്?
വൃന്ദ, ശബരിമലയിലെ സ്പെഷ്യൽ പോലീസ് ഓഫീസറാണ് ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ദിലീപിന് പ്രത്യേക പരിഗണന തങ്ങൾ നൽകിയിട്ടില്ല. പോലീസിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. പോലീസിന് ശരിക്കും ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് തന്നെയുള്ള റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ ശബരിമല സ്പെഷ്യൽ ഓഫീസർ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാര്യവും അതുതന്നെയാണ്. പക്ഷേ ദിലീപിനെ അത്തരത്തിൽ മുൻനിരയിൽ നിർത്തി ദർശനം സാധ്യമാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് അത് അവിടെയുള്ള ദേവസ്വം ഗാർഡുകൾ തന്നെയാണ് അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. ഒപ്പം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് കൂടി ഹൈക്കോടതിയിൽ ഈ സ്പെഷ്യൽ പോലീസ് ഓഫീസർ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു ഉറപ്പ് കൂടി നൽകുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിൽ വിവാദമായ ഒരു സംഭവമായിരുന്നു. ഇത്തരത്തിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്ത് തരത്തിലുള്ള അല്ലെങ്കിൽ എന്തർത്ഥത്തിലാണ് അത്തരത്തിൽ ദിലീപിന് പ്രത്യേക പരിഗണന കൊടുത്തത്, ദിലീപ് അത്തരത്തിൽ പരിഗണന ലഭിക്കുന്നതിന് വേണ്ടി ദിലീപ് ആരാണെന്ന് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. കോടതിയുടെ നിർദ്ദേശത്തിനടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് തന്നെയുള്ള റിപ്പോർട്ട്, ഒപ്പം തന്നെ ദേവസ്വം ഗാർഡുകളാണ് ഇത്തരത്തിൽ ദിലീപിന് സഹായം ചെയ്തു കൊടുത്തത് എന്നുള്ളതാണ് പ്രധാനമായും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം ഈ വിഷയത്തിൽ വിജിലൻസിന്റെ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കില്ല എന്നും റിപ്പോർട്ടിൽ പോലീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വൃന്ദ.
ശരി എബി.